പ്രിയമിത്രങ്ങളെ, പ്രശസ്ത സിനിമാ സീരിയൽ നാടക നടൻ ശ്രീ എ കെ ആനന്ദ് സംവിധാനം ചെയ്ത് രംഗത്ത് അവതരിപ്പിക്കുന്നു നാഗദിഗംബരി. പവിത്രമായ പുരാണ കഥാസരിത് സാഗരത്തിൽ നിന്നും കോരിയെടുത്ത ഒരു കുമ്പിൾ തീർത്ഥം കൂടി വീണ്ടും സഹൃദയ സമക്ഷം സമർപ്പിക്കുകയാണ് തിരുവനന്തപുരം അക്ഷയശ്രീ നാഗദിഗംബരി. സൃഷ്ടികർത്താവിൽ മാത്രം നിക്ഷിപ്തമാണ് സംഹാരകർമ്മം. നീതിരഹിതമായി ഏതൊരു ജീവജാലത്തെയും സംഹരിക്കുന്നത് ഈശ്വരവിരുദ്ധമാണെന്ന സദാ സത്യപ്പൊരുളിനെ അക്ഷയശ്രീ അടിവരയിട്ടുറപ്പിക്കുന്നു. തികച്ചും വ്യത്യസ്തമായ ഈ രംഗഭാഷ്യത്തിലൂടെ നാഗദിഗംബരി. ശ്രീ മഹാദേവന്റെ കണ്ഠാഭരണമായ വാസുകി സർപ്പത്തെയും ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെ ദിവ്യശയ്യയായ അനന്തനാഗത്തെയും കാളിക സർപ്പരാജനെയും കേന്ദ്ര കഥാപാത്രത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഇന്നേവരെ ദൃശ്യവൽക്കരിക്കപ്പെട്ടിട്ടില്ലാത്ത മഹാവിസ്മയ പ്രപഞ്ചം പ്രശസ്തരെ അണിനിരത്തിക്കൊണ്ട് അരങ്ങിൽ അവതരിപ്പിക്കുകയാണ് നാഗദിഗംബരി. പ്രശസ്ത സിനിമാ സീരിയൽ നാടകരചയിതാവ് ശ്രീ സുനിൽ കെ ആനന്ദ് രചിച്ച് പ്രശസ്ത സിനിമാ സീരിയൽ നാടക നടൻ ശ്രീ എ കെ ആനന്ദ് സംവിധാനം ചെയ്ത് രംഗത്ത് അവതരിപ്പിക്കുന്നു നാഗദിഗംബരി. എല്ലാ അംഗീകൃത ഏജൻസികളിൽ നിന്നും ബുക്കിംഗ് തുടരുന്നു. നാഗദിഗംബരി.